കേറുമ്പാണ് കഷ്ടം.
കേട്ടോ, നേരെ പോട്ടെ.
നീ ഇറങ്ങടാ.
വീഡിയോഗ്രാഫറും ഞാനാ.
അതെ, ഒലിച്ചിയിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങള്. ഒലിച്ചി കാണാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് റിസ്ക് എടുത്തിട്ടാണ് പോകുന്നത്.
വേഗം വാ.
വഴിയാണ്.
അത് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ട്. വാ ഇങ്ങട്.
എളുപ്പ വഴിയിലൂടെയുള്ള യാത്രയാണ് ഞങ്ങള്. ദേ വെള്ളത്തിന്റെ സൗണ്ട് കൂടെ കേൾക്കാനുണ്ട്. ആ, കണ്ടെത്തി പോയിരിക്കുന്നു. എത്തിക്കൊണ്ടിരിക്കുന്നു. ലൈവാണോ?
ഏ ഏയ്, വഴുക്കുണ്ടോ? വഴുക്കൂട്ടെ ബ്രോ.
കട്ടാക്കി സ്റ്റക്കാക്കി മതിട്ടോ.
അച്ചാച്ചനോ?
ദേ കാണുന്നുണ്ടോ? വന്ന് വീഴുന്ന വെള്ളം നല്ല വഴുക്കലാണ് ഇവിടെ.
വഴുക്കുണ്ടോ? വഴുക്കൂട്ടെ, വഴുക്കൂട്ടെ.
നല്ല വഴുക്കലുണ്ട്. ശ്രദ്ധിച്ചു കയറിയില്ലെങ്കിൽ കാലൊടിയാൻ സാധ്യത കൂടുതലാണ്. എല്ലാവരും ശ്രദ്ധിച്ച് വന്ന് പ്രകൃതിയെ കണ്ട് ആസ്വദിച്ച് പോവുക.
ഇതാടാ വഴുക്കൂട്ടെ മോനെ. നല്ല അവിടെ പോയി പിന്നെ അടിയിലോട്ടൊക്കെ.
വെള്ളച്ചാട്ടമാണ്.
നോക്കി പോരേട്ടാ.
പേടിക്കണ്ടേ, പേടിക്കണ്ട കൂടെ. ഒലിച്ചി വെള്ളച്ചാട്ടം. അമ്പി അമ്പി വീണ് വഴുക്കുണ്ടാവും, നോക്ക്. നല്ല തണവാണ് വെള്ളത്തിന്. ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടം സുനിശ്ചിതമാണ്. നല്ല വഴുക്കലാണ്. നല്ല അറ്റ്മോസ്ഫിയർ.
അവിടെ പുലിച്ചി വെള്ളച്ചാട്ടം. കാഴ്ചകൾ കാണാൻ കിടക്കുന്നതേയുള്ളൂ. മുകളിലോട്ട് കയറണം. വഴുക്കലാണ്. ഗ്രിപ്പ് സെറ്റാവുന്നില്ല. കണ്ടില്ലേ, നല്ല വഴുക്കലാണ്. ക്രോസ് ചെയ്ത് വേണം അങ്ങോട്ട് എത്താൻ. നല്ല കാഴ്ചയാണ്.